അല്ല, കുടുംബശ്രീ വന്നിട്ടിപ്പം 3 ആഴ്ചയെങ്ങാണ്ടായില്ലേ? ഇതെന്നെ കുടുംബശ്രീയിൽ വരാത്ത എന്തെങ്കിലും ഞാനോർത്ത് എന്തെങ്കിലും സുഖമില്ലാതെ ഇരിക്കുവാണോന്ന്. എന്റെ പൊന്നു നളിനി, കുടുംബശ്രീയിലൊക്കെ വരാൻ വേണ്ടിയിട്ട് എവിടെയാ സമയം? ചെറുക്കന്റെ കല്യാണം ഇങ്ങ് അടുത്തില്ലേ? ഇവിടെ 100 കൂട്ടം പണി കിടക്കും, എല്ലാത്തിനും ഞാൻ തന്നെ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വരാനൊന്നും സമയമില്ലെന്നേ. ഓ, ആ, ഞാൻ അറിഞ്ഞായിരുന്നു. വലിയ വീട്ടിലെ പെങ്കൊച്ചല്ലേ? ആ പെണ്ണിന്റെ അച്ഛനും അമ്മയൊക്കെ വലിയ ജോലിക്കാരൊക്കെയല്ലേ? ഞാൻ അറിഞ്ഞായിരുന്നു. എന്തായാലും ചേച്ചിയുടെ മോന്റെ ഭാഗ്യം കേട്ടോ. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ജീവിക്കാൻ കാശ് തന്നെ വേണം. വലിയ വീട്ടിലെ പെങ്കൊച്ചാ. ഇതിപ്പം പ്രേമമല്ലേ ഇവനുമായിട്ട്. പെണ്ണിന്റെ വീട്ടുകാർക്കെന്ന് പറഞ്ഞാൽ തീരെ താല്പര്യമില്ലേ കല്യാണത്തിന്. പെണ്ണ് പറഞ്ഞു മര്യാദയ്ക്ക് സമ്മതിച്ചോ, അല്ലെങ്കിൽ ഞാൻ ചെറുക്കൻ്റെ കൂടെ ഇറങ്ങി പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പിന്നെ പെണ്ണിന്റെ വീട്ടുകാർ സമ്മതിച്ചത്. പെണ്ണിന്റെ അമ്മാവന്മാർക്കൊന്നും തീരെ താല്പര്യമില്ല. ഇവിടെ വന്നിട്ട് തന്നെ ആരും ചായ പോലും കുടിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ പെണ്ണിന്റെ ഒരു നിർബന്ധത്തിലാണേ കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ പെണ്ണ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് 2 മാസം കഴിയുമ്പോഴത്തേക്ക് അവൾ ഓസ്ട്രേലിയയിലേക്ക് പോവും. ആ പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവനെയും കൂടെ കൊണ്ടുപോകാലോ. ആ എന്തെങ്കിലുമൊക്കെ പണിയായാലും അവിടെ കിട്ടിയാൽ പോരെ. പിന്നെ നമ്മുടെ കുടുംബം മൊത്തത്തിൽ അങ്ങ് രക്ഷപ്പെട്ടേ. അതുകൊണ്ട് ഞാനും ഇവനോട് പറഞ്ഞു വിടാതെ പിടിച്ചോണം. അയ്യോ, ആ എന്തായാലും നല്ലൊരു സദ്യ കഴിക്കാലോ. നിങ്ങൾ തീരെ കുറയ്ക്കുകയല്ലോ എന്തായാലും. എൻ്റെ പൊന്നു നളിനി, ഒന്നും ഓർക്കരുത്. അങ്ങനെ അങ്ങനെ കല്യാണം ഒന്നും വലുതായിട്ടൊന്നും ആരെയും വിളിക്കുന്നില്ല. ഞങ്ങളുടെ ബന്ധുക്കളിൽ തന്നെ ചിലരെയൊക്കെ മാത്രമേ വിളിക്കുന്നുള്ളൂ. പിന്നെ സഹോദരങ്ങളായാലും ഞങ്ങളെല്ലാവരെയും ഒന്നും വിളിക്കുന്നില്ല. എൻ്റെ ചേട്ടൻ്റെ സഹോദരങ്ങളെ ഒന്നും എല്ലാവരെയും ഒന്നും വിളിക്കുന്നില്ലേ. എന്തായാലും കുടുംബശ്രീയിൽ വിളിക്കാതിരിക്കൂലല്ലോ ചേച്ചി. കുടുംബശ്രീയിലൊന്നും വിളിക്കുന്നില്ലെന്നേ. കാരണം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരാ കുടുംബശ്രീയിൽ മൊത്തം ഉള്ളത്. പിന്നെ അവരെല്ലാവരും അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ. നമ്മൾ അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ഉള്ളവരെ വേണ്ടേ കല്യാണത്തിന് വിളിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ചെറുക്കനല്ലേ അതിൻ്റെ ഒരു നാണക്കേട്. അയ്യോ നമ്മളും ഇങ്ങനെയാ, നമ്മുടെ ബന്ധുക്കളും അയൽക്കാരും എല്ലാം അങ്ങനെയാന്ന് പറയുകയല്ലേ. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഞങ്ങളങ്ങനെ നോക്കിയും കണ്ടുമൊക്കെ വിളിക്കുന്നത്. പിന്നെ എൻ്റെ പൊന്നു നളിനി, നീ ഒന്നും തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്. ഞാൻ നിന്നോടായതുകൊണ്ടാണ് ഇങ്ങനെ തുറന്നു പറഞ്ഞത്. കാരണം നിനക്ക് ബുദ്ധിയുണ്ട്. ഞാൻ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെതായ രീതിയിൽ നീ മനസ്സിലാക്കും. വേറെ വല്ല അവളുമാരും ആണെങ്കിൽ അന്നേരം പറയല്ലേ എനിക്ക് അഹങ്കാരം വന്ന് പറയല്ലേ. പക്ഷെ നീ അങ്ങനെ പറയല്ലേ, നിനക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് കേട്ടോ. ഞാൻ പോട്ടെ, നൂറുകൂട്ടം പണിയുള്ളതാ. അപ്പം വിളിക്കുകയല്ലോ, ഒന്നും വിചാരിക്കരുത് കേട്ടോ. ആ ആ ആ ശരി ശരി. ഓ, എന്തൊരഹങ്കാരം എൻ്റെ ദൈവമേ. മോനൊരു പണക്കാരി പെണ്ണിനെ കെട്ടുന്നുണ്ടെന്നും പറഞ്ഞ് ഇവിടെ വേറെ ആരും പണമുള്ള വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കുന്നില്ല. എന്തൊരഹങ്കാരം. ഓ, ആ കല്യാണം മുടങ്ങി പോട്ടെ എങ്ങനെയെങ്കിലും. അയ്യോ, ഇവളുടെ അഹങ്കാരം കുറച്ചൊന്ന് കുറഞ്ഞു കണ്ടാ മതി. എന്തൊരഹങ്കാരം എൻ്റെ അപ്പോ.
എൻ്റെ പൊന്നു രമേ, ഈ അയൽവക്കംകാരെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇന്നിപ്പോൾ ഇത് ഒരുത്തി ചോദിച്ചതേ ഉള്ളൂ, കല്യാണത്തിന് വിളിക്കുകയല്ലേ സദ്യ കഴിക്കണമെന്ന്. ഇവളൊക്കെ എന്നാ തിന്നാതെയും കുടിക്കാതെയും കിടക്കുവാണോ? ഓ, എന്തൊരു മൊത്തം എച്ചികളാന്ന് ഇവിടെ. ആ ഇത് എല്ലാത്തിനെയും വിളിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ ഈ കല്യാണത്തിന്? അത്രയും വലിയ വലിയ ലണ്ടൻകാരൊക്കെയാ പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ. അവരൊക്കെ വരുന്ന വലിയ കല്യാണത്തിന് എങ്ങനെ ഇതുങ്ങളെ കൊണ്ടൊക്കെ പോകുന്നേന്ന് നീ പറ. നീ എന്തായാലും വരണം കേട്ടോ. ഇടി നിനക്ക് കുറേ സ്വർണ്ണമൊക്കെ ഇല്ലേ, എല്ലാം ഇട്ടുകൊണ്ട് വരണം. ഒന്നും വീട്ടിൽ വെക്കണ്ട, എല്ലാം കഴുത്തേലും കയ്യിലൊക്കെ ഇട്ടുകൊണ്ട് വേണം വരാൻ. അത് മുന്നിൽ തന്നെ നിന്നോണം. പിന്നെ ഞാൻ മോളോട് പറഞ്ഞില്ലേ, അവള് ദുബായിൽ നിന്ന് എത്തിയല്ലേ അപ്പത്തേക്കും.
എൻ്റെ പൊന്നു രമേ, ആ ലീവ് ഇപ്പോൾ എടുക്കാൻ പറ കേട്ടോ. ആ കല്യാണത്തിന് എന്തായാലും വരണം കേട്ടോ, അവളെയും കൂട്ടിക്കിട്ട്. ആ ആ ശരി എന്നാ. ആ ഞാൻ എല്ലാവരെയും ഒന്നും വിളിക്കുന്നൊന്നും ഇല്ലെന്നേ. ആ നമ്മുടെ സതീശനെ ഒന്നും ഞാൻ വിളിക്കുന്നേ ഇല്ല. അയ്യോ, അവനൊക്കെ വന്നാൽ തന്നെ അലമ്പാ. ആ ഇച്ചിരി കണ്ടാ മതി വെള്ളമടിയും പിന്നെ ഇവിടെ കിടന്ന് പാട്ടും ബഹളം. അയ്യോ, ചെറുക്കനാന്നെ നാണക്കേട് കേട്ടോ. ശരി എന്നാ. ആ
ആ വനജയോ? വനജ എന്താ ഈ വഴിക്കിന്ന്?
അതെന്ത് ചോദ്യം എന്റെ നാത്തൂനെ? എന്റെ ആങ്ങളയുടെ മോന്റെ കല്യാണമല്ലേ? അതോ ആങ്ങളയുടെ ഒരേ ഒരു മോന്റെ കല്യാണം. പിന്നെ ഞാനൊന്നും ഇങ്ങോട്ട് വരാണ്ടിരിക്കുന്നത് എങ്ങനെയാ? ആ കാര്യം കല്യാണമൊക്കെയാ, പക്ഷെ അങ്ങനെ എല്ലാരും ഒന്നും വിളിക്കുന്നില്ല എന്റെ വനജെ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ചേട്ടന്റെ ഇളയ പെങ്ങളൊക്കെയാ. പക്ഷെ അങ്ങനെ കാര്യമായിട്ടൊന്നും വിളിയൊന്നും ഇല്ല. ആകെ ഇപ്പൊ ചേട്ടന്റെ രണ്ട് ചേട്ടന്മാരെയും പിന്നെ എന്റെ രണ്ട് ആങ്ങളമാരെ മാത്രമേ വിളിക്കുന്നുള്ളൂ. എന്റെ ചേച്ചീനെ ഒന്നും പോലും വിളിക്കുന്നില്ലെന്നേ. ആ ചേട്ടൻ വന്നപ്പോ പറഞ്ഞായിരുന്നു, എല്ലാരെയും വിളിക്കുന്നൊന്നും ഇല്ലാന്ന് പറഞ്ഞായിരുന്നു. പിന്നെ സുശീലേച്ചിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം പറഞ്ഞു പിന്നെ വലിയ വീടിന്റെ പെങ്കൊച്ചൊക്കെയാ, അതുകൊണ്ട് അത്യാവശ്യം സാമ്പത്തികവും ഒക്കെ സ്വത്തൊക്കെ ഉള്ളവരെയും കാറൊക്കെ ഉള്ളവരെയൊക്കെ വിളിക്കുന്നുള്ളൂന്ന് ചേച്ചി പറഞ്ഞായിരുന്നു. ഞാൻ പിന്നെ വന്നത് ഇവിടെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവൂലേ, ആരും പണിയെടുക്കാനൊന്നും വരൂലെന്ന് എനിക്കറിയാം. അപ്പം വലിയ വീട്ടിലൊക്കെ ആകുമ്പോഴേ നമ്മുടെ വീടൊക്കെ ചെറുതാണെങ്കിലും പരിസരമൊക്കെ വൃത്തിയാക്കി ഇടണ്ടേ. അതുകൊണ്ട് നാത്തൂനെ പിന്നെ ഞാൻ രാവിലെ പിള്ളേരെ സ്കൂളിനും വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നത്. എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. നാത്തൂ പേടിക്കൊന്നും വേണ്ട, ഞാൻ വൈകുന്നേരം തന്നെ തിരിച്ചു പോവും. എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? പണം ഇല്ലെങ്കിലും എന്തെങ്കിലും എൻ്റെതായ രീതിയിലൊരു സഹായം ചെയ്തു തരണ്ടേ? ഞാൻ അവൻ്റെ ഇളയ അപ്പച്ചിയല്ലേ, അതുകൊണ്ടാ വന്നത്. ആ ആ പരിസരമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പണിക്കാരെ നിർത്തണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. ആ നീ ഉണ്ടല്ലോ, നീ പിന്നെ രണ്ടാളുടെ പണി എടുത്തോളുമല്ലോ. നീ ഈ പണിക്കല്ലേ പോകുന്നത്. അത് ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ. ആ ആ ചെല്ല് ചെല്ല്. ആ എന്നാ പോയി പണിയൊക്കെ നോക്കൂ. നീ ഭക്ഷണമൊക്കെ കഴിച്ചതാണോ?
ആ കഴിച്ചു കഴിച്ചു.
ആ എന്റെ ദൈവമേ, ഞാനങ്ങ് പേടിച്ചു പോയി. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് പോവുള്ളൂ എന്ന് ഓർത്തിട്ട്. കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് വന്നപ്പോഴേ ഏതായാലും വൈകുന്നേരം തിരിച്ചു പൊക്കോളൂ.
ഭക്ഷണമൊക്കെ ഇഷ്ടമായിരുന്നോ മോളെ? ഇവിടുത്തെയൊക്കെ ഭക്ഷണമൊക്കെ മോക്ക് പിടിക്കുന്നുണ്ടോ? ആ എനിക്കിഷ്ടമായി, നല്ല ഭക്ഷണമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഭക്ഷണത്തിന് പ്രത്യേകിച്ച് ഇന്നത് വേണമെന്നൊന്നുമില്ല.
ഓ ആ പിന്നെ അമ്മേ പറയാൻ വന്നതേ, മോളുടെ സ്വർണ്ണമൊക്കെ അമ്മയുടെ കയ്യിലോട്ട് തന്നേക്ക്, അമ്മ എടുത്ത് വെച്ചേക്കാം. ഈ ഭാഗത്തൊക്കെ ഭയങ്കര കള്ളന്മാരാന്നേ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരാണ് ചുറ്റിനും ഉള്ളത്. അപ്പം നമ്മ അമ്മയുടെ അമ്മ പെട്ടിക്ക് നല്ല ഉറപ്പുള്ള പെട്ടിയാ. അപ്പം അതിനകത്ത് വെച്ച് അടയ്ക്കുവാണെങ്കിൽ ആവശ്യത്തിന് എടുക്കാലോ.
അയ്യോ അമ്മേ, അതിന് എൻ്റെ കയ്യിൽ സ്വർണ്ണമൊന്നുമില്ല. ആകെ ഈ ചെറിയ മാലയും കമ്മലും മാത്രമേ ഉള്ളൂ, വേറൊന്നും സ്വർണ്ണമല്ല.
അല്ല മോളെ, അപ്പം കല്യാണത്തിന് മോളുടെ കയ്യിലും കഴുത്തേലും ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഇഷ്ടം പോലെ ആഭരണങ്ങൾ.
അതോ? ആ അതൊന്നും സ്വർണ്ണമല്ലമ്മേ, അത് പിന്നെ റെന്റിനെടുത്തതും അത് തിരിച്ചു കൊടുത്തു.
ആഹാ, ആ, അതൊന്നും സാരമില്ലെന്നേ. ഇനിയിപ്പം 2 മാസം കഴിയുമ്പോഴത്തേക്കും ഓസ്ട്രേലിയയിലേക്ക് കയറി അങ്ങ് പോവുമല്ലേ. പിന്നെ ഇഷ്ടം പോലെ സ്വർണ്ണമായിട്ടോ എന്തായിട്ടോ ആണെങ്കിലും മേടിക്കാലോ.
അമ്മേ അത്
എന്താ മോളെ, എന്താ?
അതമ്മേ,
പോക്ക് നടക്കൂല.
ഏ?
എനിക്ക് മെഡിക്കൽ ചെക്കപ്പിൽ ഞാൻ പാസ്സായിട്ടില്ല. ശ്വാസകോശത്തിൽ എന്തോ ഒരു ചെറിയ സ്ക്രാച്ച് മാർക്ക് പോലെ എന്തോ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്കിനിയിപ്പോൾ ഒരു രാജ്യത്തേക്കും കയറിപ്പോകലൊന്നും നടക്കൂല. കാരണം മെഡിക്കൽ ചെക്കപ്പിൽ ഇത് കാണിക്കുമല്ലോ. അതെനിക്ക് കോവിഡ് വന്നിട്ടുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പം കോവിഡിന് ശേഷം അങ്ങനെ സംഭവിച്ചതായിരിക്കാം എന്നാണ് അവർ പറയുന്നത്. പിന്നെ നാട്ടിൽ ജോലി ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. വെറുതെ നമ്മൾ കിടന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെടുകയും വേണം, സാലറി ഒന്നുമില്ല. കഷ്ടപ്പെടുന്നതിനനുസരിച്ചൊരു സാലറി ഇവിടെ കിട്ടാത്തതുകൊണ്ടാണല്ലോ എല്ലാവരും കയറി വിദേശത്തേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കിടന്ന് വെറുതെ കഷ്ടപ്പെടുന്നതിലും നല്ലത് വീട്ടിൽ കുത്തിയിരിക്കുന്നതാണ്. ജോലിയില്ലെങ്കിലും എന്നെ പൊന്നു പോലെ നോക്കിക്കോളാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനെന്തായാലും ജോലിക്കൊന്നും പോകുന്നില്ല.
എന്റെ ഉടയ തമ്പുരാനേ. എടാ, നീ ആള് കൊള്ളാലോ. നീ ഒരു കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ ഇത്രയും വലിയ സംഭവമൊക്കെ ഉണ്ടായിട്ട്.
എന്താ അമ്മേ?
എടാ, അവളുടെ ശ്വാസകോശത്തിനകത്ത് ഏതാണ്ട് പാടോ വരയോ കുത്തോ ഒക്കെ ഉണ്ടെന്ന്. ഇതൊക്കെ വലിയ പ്രശ്നമായില്ലേ?
അതൊന്നും അങ്ങനെ വിഷയമുള്ള കാര്യമില്ല അമ്മേ.
അവക്ക് പുറത്തോട്ടൊന്നും കയറി പോകാൻ പറ്റിയില്ലെന്ന് കേട്ടിട്ടെ എനിക്ക്.
ആ, അത് പോകാൻ പറ്റിയില്ല, അത് സാരമില്ല അമ്മേ.
ഓ, ഇതൊക്കെ അറിഞ്ഞിട്ട് അവളുടെ കാരണവന്മാരൊരു തരി പൊന്നു പോലും കൊടുക്കാതെ ഇങ്ങോട്ട് വിട്ടത്. ഒന്നുമില്ല, കയ്യേലും കഴുത്തേലും ഒന്നും. എന്നാ പെണ്ണിന് പുറത്തും പോകാൻ പറ്റിയാലും അവൾക്കോട്ട് ജോലിക്ക് പോകാൻ താല്പര്യമില്ല. അങ്ങനെയൊക്കെ ആകുമ്പോ എന്തേലും കയ്യിലും കഴുത്തേലും ഒക്കെ എന്തേലും ഇടിച്ചിട്ട് കൊടുത്തു വിടണ്ടേ? വലിയ കൊമ്പത്തെ ആൾക്കാരാന്ന് പറഞ്ഞിട്ട് ഒന്നും കൊടുത്തില്ലല്ലോ.
എൻ്റെ അമ്മ, അവർക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ല എന്ന് നമുക്കറിയത്തില്ലേ? തന്നെയല്ലേ ഈ കല്യാണം നടത്തിയാൽ ഒന്നും തരികയില്ലെന്ന് അവരാദ്യം പറഞ്ഞിട്ടുള്ളതാണ്.
എന്നാലും എന്റെ ചെറുക്കാ, ഇത് വല്ലാത്ത ചതിയായിപ്പോയി. ഓ എന്റെ ദൈവമേ, ഉള്ള ബന്ധുക്കളെ ആണെങ്കിലും മുഴുവനും വെറുപ്പിച്ചു. ഒന്ന് വിളിക്കുകയോ എടുക്കുകയോ വീട്ടിലോട്ട് പോലും ഒന്ന് വരുവോ, ഒന്ന് തിരിഞ്ഞ് വഴി വെച്ച് കണ്ടാൽ പോലും മിണ്ടിയല്ലാത്തവരെ മുഴുവനും കല്യാണം വിളിച്ചു. വരുവോ സഹകരിക്കുകയോ ചെയ്യുന്നവരെ ഒന്നും കല്യാണം വിളിച്ചില്ല. അത് മാത്രമല്ല, നാട്ടുകാരോട് ഇനി എന്ത് പറയുന്നു വിചാരിച്ചിട്ട് എനിക്ക് ആ കുടുംബശ്രീയോട് എനിക്ക് ചെല്ലാൻ പറ്റുമോ? കുടുംബശ്രീക്കാരെ പെണ്ണുങ്ങളെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കൂന്ന് വിചാരിച്ചിട്ടാ. എന്റെ ദൈവമേ, തലേ മുണ്ടിട്ട് നടന്നാ മതി.
അമ്മ എന്തിനാ അവരോടൊക്കെ പൊങ്ങച്ചം പറയാൻ പോയത്? ആ പിന്നെ സ്ത്രീധനം കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അമ്മായിയമ്മ പോരെടുക്കാൻ വേണ്ടി ചെല്ലണ്ട. അവൾ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാണ്.